അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ അടുത്ത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ പി എം എ സലാം സാഹിബ് ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, പടച്ച റബ്ബിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്ന് അദ്ദേഹം ചോദിച്ചത് സമസ്ത മുസ്ലിയാക്കന്മാരെ വല്ലാതെ ചൊടിപ്പിച്ചു. അങ്ങനെ സമസ്തയുടെ നേതാക്കൾ അദ്ദേഹത്തിന് കത്തെഴുതി. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾക്ക് വിരുദ്ധമാണ്, സമസ്തയുടെ നിലപാടിന് എതിരാണ് എന്ന് പറഞ്ഞിട്ടാണ് കത്ത്. അത് ദേശീയ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനും കൊടുത്തിട്ടുണ്ട്. സലാം സാഹിബ് പറഞ്ഞത് എന്താണ് എന്ന് നമുക്ക് നേർക്കുന്ന് കേൾക്കാദ്യം. അദ്ദേഹം തമാശയിലാണ് പറഞ്ഞതെങ്കിലും വളരെ പ്രസക്തമായ കാര്യ പ്രസക്തമായിട്ടുള്ള ഒരു വാക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സൃഷ്ടികൾക്ക് സ്രഷ്ടാവിനോട് ചോദിക്കാൻ എന്തിനാണ് ഇടയിലാൾ, നേരിട്ടങ്ങ് ചോദിച്ചാൽ പോരെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിക്കുന്ന ആ ഭാഗം നമുക്ക് ആദ്യം കേൾക്കാം, കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ? ഞാനതിൻ്റെ ആളാ. അപ്പൊ അതുകൊണ്ട് ആ നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസങ്ങൾക്ക് എതിരാണ് ആ പറഞ്ഞത് എന്നാണ് അവർ പറയുന്നത്. ഇവർ പറയുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഏതാണ്? അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ സുന്നത്തിൻ്റെ ആളുകൾ എന്നാ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ മാ ജാഅ ബിഹി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് എന്നാ. പ്രവാചകൻ കൊണ്ടുവന്നത് ഒന്നാമത്തത് പരിശുദ്ധ ഖുർആനാണ്. രണ്ട്, ആ ഖുർആനിൻ്റെ വ്യാഖ്യാനമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതിയാണ്. ഖുർആനും സുന്നത്തുമാണ് അഹ്ലു സുന്ന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൽ ജമാഅ എന്ന് പറഞ്ഞാൽ സ്വഹാബത്തിൻ്റെ ജീവിത നടപടിക്രമങ്ങളും. ഖുർആനിനും പ്രവാചകന്റെ സുന്നത്തിനും സ്വഹാബത്തിൻ്റെ ജീവിത നടപടിക്രമങ്ങൾക്കും എതിരാണോ ബഹുമാന്യനായ പി എം എ സലാം സാഹിബ് പറഞ്ഞ ഈ വാക്ക്? സൃഷ്ടികൾക്ക് സ്രഷ്ടാവിനോട് ചോദിക്കാൻ എന്തിനാണ് ഇടയാളൻ? അള്ളാഹുവോട് നേരിട്ട് ചോദിച്ചാൽ പോരെ? യഥാർത്ഥത്തിൽ സലാം സാഹിബിൻ്റെ ഈ സംസാരം, അദ്ദേഹം ഈ പറഞ്ഞ കാര്യം, അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ നിലപാടാണ്. പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരെ പേരെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ പല പ്രവാചകന്മാരുടെയും ചരിത്രങ്ങളും അവരുടെ പ്രാർത്ഥനകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ ഒരു പ്രവാചകൻ അള്ളാഹുവോട് ചോദിക്കാൻ വേണ്ടി ഇടയാളന്മാരെ സ്വീകരിച്ചതായി കാണിക്കാൻ സാധിക്കുമോ? ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന ഖുർആനിലുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഒരു ചരിത്ര പശ്ചാത്തലം ഉണ്ടായിരുന്നു. മറിയം റളിയല്ലാഹു അൻഹായുടെ അരികിലേക്ക് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ മറിയം റളിയല്ലാഹു അൻഹായുടെ മുമ്പിൽ ഭക്ഷണ വിഭവങ്ങൾ കണ്ടപ്പോൾ ചോദിച്ചതാ, അന്നാലക്കി ഹാദാ, മറിയമെ എവിടുന്ന് കിട്ടിയത് എന്ന്. ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാണെന്ന് പറഞ്ഞു. മറിയം റളിയല്ലാഹു അൻഹായുടെ വലിയൊരു കറാമത്തായിരുന്നു അത്. മറിയം റളിയല്ലാഹു അൻഹായുടെ കറാമത്ത് നേർക്ക് നേരെ കണ്ടപ്പോൾ ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ അള്ളാഹുവിന് സാധിക്കുമെങ്കിൽ ഈ വാർദ്ധക്യ സാഹചര്യത്തിൽ അല്ലെങ്കിൽ കുഞ്ഞിനെ തരാൻ അള്ളാഹുവിന് സാധിക്കുകയില്ലേ? ഹുനാലിക ദാ സക്കരിയ റബ്ബഹു റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയത്തൻ ത്വയ്യിബ ഇന്നക സമീഉ ദുആ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സന്ദർഭത്തിൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു എന്നാണ് ഖുർആൻ പറഞ്ഞത്. മറിയം റളിയല്ലാഹു അൻഹായെ ഇടയാളയാക്കിക്കൊണ്ടല്ല സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. നേർക്ക് നേരെ കറാമത്ത് കണ്ടിട്ട് പോലും മറിയം റളിയല്ലാഹു അൻഹായെ മധ്യവർത്തിയാക്കിക്കൊണ്ടല്ലല്ലോ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് ദുആ ചെയ്തത്. ഒരു പ്രവാചകന്റെ പ്രാർത്ഥന പരിശോധിച്ചാലും ഇടയാളന്മാരെ സ്വീകരിച്ചതായി കാണാൻ സാധിക്കുകയില്ലെന്ന് മാത്രമല്ല, ഈ പ്രവാചകന്മാരൊക്കെ വന്നത് അവരുടെ കാലഘട്ടത്തിലെ ആളുകൾ ഇടയാളന്മാരെ സ്വീകരിച്ചപ്പോൾ അങ്ങനെ ഇടയാളന്മാരെ സ്വീകരിക്കരുത്, അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ നബി ഇടയാളന്മാരെ സ്വീകരിച്ചിട്ടുണ്ടോ? സ്വീകരിച്ചതായി കാണാൻ സാധ്യല്ല. സ്വഹാബത്തുൽ കിറാമിന്റെ പ്രാർത്ഥനകളിലുണ്ടോ? ഒരു പ്രാർത്ഥനയിലുമില്ല. പരിശുദ്ധ ഖുർആൻ ചോദിച്ചത് അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു, മനുഷ്യന് അള്ളാഹു പോരെ, അള്ളാഹുവോട് നേരിട്ട് ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വചനത്തിന്റെ മലയാളത്തിലുള്ള അർത്ഥമാണ് സലാം സാഹിബ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ ഖുർആൻ ആശയ അത് ഇവരെ സമത്വ നിലപാടിനോട് എതിരാണ്. ഇത് എതിരാണ്. കാരണം നിങ്ങൾ ഇടയാളന്മാരെ സ്വീകരിക്കുന്ന ആളുകളാണ്, മഹാന്മാരായ ആളുകളെ. ഇനി മഹാന്മാരല്ലെങ്കിൽ നിങ്ങൾ മഹാന്മാരാണ് എന്ന പട്ടം നൽകിയിട്ട് വലിയുള്ളാഹി എന്ന പേരൊക്കെ നൽകിയിട്ട് പലരെയും ഇടയാളന്മാരാക്കി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നിങ്ങൾ. സലാം സാഹിബ് പറഞ്ഞത് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിനും പ്രവാചകന്റെ സുന്നത്തിനും എതിരാ നിങ്ങളെ നിലപാട്. എന്നിട്ട് സലാം സാഹിബിന് തുറന്ന കത്ത്. ഈ തുറന്ന കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കാ ഖുറൈശികൾ നൽകിയിരുന്നു. നിങ്ങൾ അടയാളന്മാരെ സ്വീകരിക്കരുത്, സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം ചോദിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിലെ ബഹുദൈവ ആരാധകരും ഇതുപോലെ തന്നെ പറഞ്ഞ ഞങ്ങളെ നിലപാടിനോട്, ഞങ്ങൾക്ക് പൂർവികർ ലഭിച്ച ആദർശത്തിന് എതിരാ മുഹമ്മദ് നീ പറയുന്നത് എന്നാണ് മക്കാ മുശ്രിക്കുകളും പറഞ്ഞത്. ഖുർആൻ എന്താ പറഞ്ഞത്? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅൻ ഫല്യസ്തജീബൂ ലീ വൽയുമിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. പ്രവാചകരെ, വഇദാ സഅലക ഇബാദി, എൻ്റെ ദാസൻ അങ്ങയോട് ചോദിച്ചാൽ, അന്നി എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ, ഫഇന്നി ഖരീബ് തീർച്ചയായും ഞാൻ സമീപസ്ഥനാണ്, ഉജീബു ദഅവത്തദ്ദാഇ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും, ഇതാ ദാൻ അവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ. അതുകൊണ്ട് വല്യസ്തജീബൂലി വല്യൂമിനൂബി എന്നിൽ വിശ്വസിക്കട്ടെ, എൻ്റെ ആജ്ഞകൾ അവൻ അനുസരിക്കട്ടെ എന്നാ ഖുർആൻ പറഞ്ഞത്. ഇവിടെ വൈദാ സാലക ഇബാദി എന്നി, എന്നെ സംബന്ധിച്ച് എൻ്റെ അടിമ നിന്നോട് ചോദിച്ചാൽ ഫഖുൽ, പ്രവാചകരെ അങ്ങ് പറയണമെന്ന് പോലും അള്ള പറഞ്ഞിട്ടില്ല. അള്ള പറഞ്ഞെന്താ? എന്നെക്കുറിച്ച് എൻ്റെ അടിമ നിന്നോട് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ്. സ്രഷ്ടാവ് സൃഷ്ടികളിലേക്ക് ഏറ്റവും അടുത്തവനാണ്. ആ സ്രഷ്ടാവിനോട് സൃഷ്ടികൾക്ക് ചോദിക്കാൻ അതിൻ്റെ ഇടയിലൊരു ഇടയാളൻ്റെ ആവശ്യമില്ല എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ ആശയമാണ് പി എം എ സലാം സാഹിബ് പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ മാത്രമല്ല, പ്രവാചകൻ്റെ സുന്നത്തിൽ മാത്രമല്ല, സ്വഹാബത്തിൻ്റെ ജീവിത നടപടിക്രമങ്ങളിൽ മാത്രമല്ല, ഇവരൊക്കെ ഇടയാളന്മാരാക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഷേഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ, ഇടയാളന്മാരെ സ്വീകരിക്കരുത്, സ്രഷ്ടാവിനോട് സൃഷ്ടിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇടയാളൻ്റെ ആവശ്യമില്ല എന്ന് ഉറക്കെ പറഞ്ഞ മഹാനായിരുന്നു ഷേഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഫത്ഹുർ റബ്ബാനിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, സലുല്ലാഹ, നിങ്ങൾ അള്ളാഹുവോട് ചോദിക്കണം, വലാ തസ്അലു ഗൈറഹു, അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ ചോദിക്കരുത്. ഇസ്തഈനു ബില്ലാഹി, അള്ളാഹുവോട് നിങ്ങൾ കാവൽ ചോദിക്കണം. വലാ തസ്തഈനു ബിഗൈരിഹി, അള്ളാഹു അല്ലാത്തവരോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. വൈഹക്, നിന്റെ നാശമേ, ബിഅയ്യി വജിൻ തൽഖാഹു ഗദൻ, നാളെ ഏത് മുഖവുമായിട്ടാണ് നീ അള്ളാഹുവിനെ കണ്ടുമുട്ടുക? വാന്ത തുനാസിഉഹു, നീ ആ അള്ളാഹുവിനോട് തർക്കിക്കുന്നു. ഫിദ്ദുന്യ, ഭൗതിക ലോകത്ത് വെച്ച്. മുഅ്രിദൻ അൻഹു, അള്ളാഹുവെ തൊട്ട് നീ തിരിഞ്ഞു കളയാ. മുഖ്ബിലുൻ അലാ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളിലേക്കാണ് നീ തിരിയുന്നത്. മുശ്രിക്കും ബിഹി, ആ അള്ളാഹുവിൽ നീ ശിർക്ക് വെക്കുന്നു. മാത്രല്ല, തൻസിലു ഹവായിജക് തൻസിൽ ഹവായിജക ബിഹിം, സൃഷ്ടികളെ മുമ്പിലാണ് നിന്റെ പ്രശ്നങ്ങളൊക്കെ നീ സമർപ്പിക്കുന്നത്. വതത്തക്കിലു ബിൽ മുഹിമ്മാത്തി അലൈഹിം, നിന്റെ കാര്യങ്ങൾ സൃഷ്ടികളിലാണ് നീ ഫലമേൽപ്പിക്കുന്നത്. എന്നിട്ട് ഷേഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇർഫഉൽ വസായിത ബൈനക്കും വബൈനല്ലാഹി തആല, നിങ്ങൾക്കും അള്ളാഹുവിനും ഇടയിലുള്ള സകലമാന മധ്യവർത്തികളെയും ഇടയാളന്മാരെയും നിങ്ങൾ പഴുതെറിയണമെന്ന് ഷേഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ഫത്ഹുർ റബ്ബാനിൽ കാണാം. ഈ ജീലാനിയെ നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇടയാളനാക്കുന്നത്, ഇടയാളന്മാരെ സ്വീകരിക്കരുത് എന്നാണ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫുതുഹുൽ ഗൈബ് എന്ന കിതാബിൽ കാണാം. അദ്ദേഹം പറയുന്നു, തൻ്റെ മകനോട്, മകൻ അദ്ദേഹത്തോട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, യാ സയ്യിദി ഔസ്നി ബിമാ അഅമലു ബഅദക്, അങ്ങേക്ക് ശേഷം അമൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് വസിയ്യത്ത് ചെയ്യണം, പറയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഖാല ഷേഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു കൊടുത്തത്, അലൈക ബിത്തഖ്വല്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വലാ തഖഫ് അഹദൻ സിവല്ലാ, അള്ളാഹു അല്ലാത്ത ഒരാളെയും നീ ഭയപ്പെടരുത്. വലാ തർജ അഹദൻ സിവല്ലാ, അള്ളാഹു അല്ലാത്ത ഒരാളെയും നീ പ്രതീക്ഷിക്കരുത്. കുല്ലുൽ ഹവായിജി ഇലല്ലാ, ആവശ്യങ്ങൾ മുഴുവനും അള്ളാഹുവിൽ നീ സമർപ്പിക്കണം. വലാ തഅ്തമിദ് ഇല്ലാ അലല്ലാ, അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ നീ അവലംബമാക്കരുത്. ഫത്ലുബുഹാ ജമീഅൻ മിനല്ലാ, നിന്റെ ആവശ്യങ്ങൾ മുഴുവനും നീ അള്ളാഹുവിൽ നിന്ന് ആവശ്യപ്പെടണം. വലാ തത്തക്കിൽ അലാ അഹദിൻ ഗൈരില്ലാഹി, അള്ളാഹുവല്ലാത്ത ഒരാളെ മേലിലും നീ ഫലമേൽപ്പിക്കരുത്. അത്തൗഹീദ് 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 ജിമാഉൽ കുൽ, തൗഹീദാണ് മോനെ വേണ്ടത്. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം തൗഹീദാണ്. നീ തൗഹീദുള്ളവനായി ജീവിക്കണമെന്ന് ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനോട് വസിയ്യത്ത് ചെയ്തതായിട്ട് അദ്ദേഹത്തിൻ്റെ കിതാബിൽ കാണാൻ സാധിക്കും. ഈ സമസ്തക്കാർ പറയുന്ന, ഈ ഷിയാക്കൾ പറയുന്ന, ഈ ഇടയാളനെ സ്വീകരിക്കുന്ന സമ്പ്രദായം അത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിലപാടല്ല. ആ നിലപാടിനെതിരെ പ്രബോധന പ്രവർത്തനം നടത്തിയവരായിരുന്നു പ്രവാചകന്മാർ. അതുകൊണ്ട് സൃഷ്ടികൾക്കെന്തിനാ പടപ്പുകൾ? സൃഷ്ടാവിനോട് പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഇടയാളനെ സ്വീകരിക്കുന്നത് എന്ന് സലാം സാഹിബ് ചോദിച്ചത്? അത് ഇസ്ലാമിനെതിരല്ല, ഖുർആനിനെതിരല്ല, ഖുർആനിൽ പറഞ്ഞതാണ് അദ്ദേഹം ചോദിച്ചത്. സമസ്ത ആശയങ്ങൾക്കെതിരാ. കാരണം നിങ്ങൾ പലരെയും ഇടയാളന്മാരാക്കുന്നവരാ. വലിയാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് അവരെ ഇടയാളന്മാരാക്കി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഇത് ഖുർആനിൻ്റെ സമീപനമല്ല, ഇത് ശിർക്കാണ്, ഇത് പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മനസ്സിലാക്കി അവനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായി, അവൻ്റെ മുമ്പിൽ മാത്രം ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് തൗഹീദുള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.